ലിബുവോ, പഠിച്ചോ?
ആ. ഉം.
ചോദ്യം ചോദിക്കട്ടെ?
ആ.
ഏത് പാടാ ചോദിക്കണ്ട്?
മരത്തുള്ള പാട്ട് ചോദിച്ചോ? അത് ചോദിച്ചു.
ലാസ്റ്റ് പാഠം ചോദിക്കട്ടെ? What are the games that you play in groups?
Hide and seek, goal game, thief and police.
വേറെ
വേറെ Football.
മാത്രമേ ഉള്ളൂ, ഇനിയില്ല? ഉം. ഞാൻ അടുത്ത ചോദിക്കട്ടെ? What are the benefits that we get from games with active physical movement?
Improve physic physical fitness, get physical fitness, get mental mental health. I the body gets it the body gets.
It the അടുത്ത ചോദിക്കട്ടെ? What are the other things that help us maintain our health?
Eh?
ഇജ്ജ് എവിടെ ശ്രദ്ധിക്കണം? What are the other what are the other things that help us maintain our health?
Healthy healthy food habits, sufficient
Sufficient.
Sufficient sleep,
ആ.
Proper exercise.
Proper exercise.
Exercise.
കുറച്ചൊക്കെ പഠിച്ചിട്ടുള്ളൂ, ഇനി പഠിക്കാനൊക്കെ ഉണ്ട്.
Hi. എല്ലാവരും ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. എന്റെ വീഡിയോകൾ ഇങ്ങനെ വന്നോണ്ടിരിക്കും.
ഉം. എന്നിട്ട് വേറെന്താ പറയാനുള്ളത്?
കുറേ ഇന്ന് സ്കൂളിലാണ്, സ്കൂളില്ല, മദർസില്ല.
ഉം.
ഇന്ന് റേഞ്ച് ആയോണ്ട്
ഉം.
അതൊക്കെ സന്തോഷായി. ഇന്ന് നല്ല സുഖമായിട്ട് ഞാൻ കിടന്നിറങ്ങി.
രാവിലെ പിന്നെ കളിക്കാൻ പോയോ?
പിന്നെ അങ്ങനെ ഇല്ല, പ- മഴയൊന്നും.
ഉം. നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ ചോദിക്കാം.
നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ?
ഉം.
പറയണേ, കമന്റിൽ പറയണം.
ഉം.
നിങ്ങൾക്ക് എന്നെ ഇഷ്ടാണെങ്കിൽ ലൈക്കും ഷെയറും കമന്റൊക്കെ ചെയ്യുക.
ഉം.
ഇഷ്ടമല്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യരുത്. കമന്റിൽ പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞ പോലെ തന്നെ.
ഉം. ഇത്രേ ഉള്ളൂ.
ആ.
ഉം.
ഇനി മണ്ണ് നിങ്ങൾക്ക് ഞാൻ പാട്ട് പാടിത്തരാം. മണ്ണേനമ്പേ വള്ളമിരി പൂവാരീരാരം രാരോ,
<laughs> അങ്ങനെ നല്ലേ.
കൊമ്പേനമ്പേ മരമിരി പൂവാരീരാരം രാരോ.
<laughs> ഉം.
പൂവേണം കൊം പൂവേണമ്പേ കൊമ്പിരി പൂ ആരേരാരേരാരോ
ഏ, പിന്നെ കൊമ്പിനല്ലേ? ഏ. പടച്ചോനെ, ഇങ്ങനെയൊന്നല്ല അത്. അന്റെ ടീച്ചറുണ്ട ചീത്ത അറിട്ടോ. ഇങ്ങനെ നല്ല പാട്ട് ഫുള്ള് തെറ്റാണ്.
ആരേരാരോ രാരോ.
ഉം.
പൂവേണമ്പേ ഇലയിരി പൂവാരിയാരം രാരോ. ഇലയെ നമ്പി മണ്ണിരി പൂവാരിരാരം രാരോ. മണ്ണേ നമ്പേ മലമിരി പൂവാരിരാരം രാരോ.
മ- മലേ
കഴിഞ്ഞു.
മണ്ണേ ഒന്നുകൂടി പഠിക്ക.
മണ്ണേ നമ്പേ മണ്ണേ നമ്പേ മലമിരി പൂവാരിരാരം രാരോ. കൊമ്പേ നമ്പേ മരമിരി പൂ ഏ
നമ്പി എന്നാണ്. കൊമ്പേ നമ്പി.
കൊമ്പേ നമ്പേ മ- മരമിരി പൂവാരിരാരം രാരോ. ടാറ്റാ, അടുത്ത വീഡിയോയിൽ കാണാം.